കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടിക്കെതിരെയുള്ള ഹർജി പിൻവലിക്കും. രജിസ്ട്രാറായ കെ എസ് അനിൽകുമാർ നൽകിയ ഹർജിയാണ് പിൻവലിക്കുക. സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് തീരുമാനം വരുന്നത്. ജിജീഷ് കരുണാകരനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ജിജീഷ്, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടിക്കെതിരെ ഹർജിയുണ്ട്. ആ ഹർജി പിൻവലിക്കുമെന്ന വിവരമാണ് പുറത്ത് വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഹർജി രജിസ്ട്രാർ തുടർ ഹർജികൾ പിൻവലിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. തന്നെ സസ്പെൻഡ് ചെയ്ത കേരള സർവകലാശാല വി സിയുടെ നടപടി ചോദ്യം ചെയ്തായിരുന്നു രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഹർജി നൽകിയിരുന്നത്. ആ ഹർജിയാണ് നിലവിൽ പിൻവലിക്കുന്നത്. സിൻഡിക്കേറ്റ് ഈ ഒരു തീരുമാനം റദ്ദാക്കിയിരുന്നു. ആ സിൻഡിക്കേറ്റിന് അത്തരത്തിലുള്ള അധികാരങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അതൊരു ചർച്ചയായി തന്നെ അവിടെ നിൽക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു ഹർജി പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് പ്രമേയം പാസാക്കിയ നടപടിയടക്കം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിയമവിദഗ്ധരടക്കം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം ആ സിൻഡിക്കേറ്റിന് അത്തരമൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. വൈസ് ചാൻസലർ പിരിച്ചുവിട്ടതിന് ശേഷം വീണ്ടും തുടർന്ന ഒരു സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായത്, തിരിച്ചെടുക്കാൻ രജിസ്ട്രാറെ തിരിച്ചെടുക്കാനുള്ള തീരുമാനമുണ്ടായത്. അതുകൊണ്ട് തന്നെ അതുമായി മുന്നോട്ട് പോകാനോ അതിനൊരു നിയമപ്രാബല്യമോ ഉണ്ടാകാൻ ഉള്ള സാധ്യതയില്ല എന്ന് തന്നെയുള്ള ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിനിടയിലാണ് ഈ ഹർജി ഇപ്പോൾ പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത്. സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയ സാഹചര്യത്തിൽ ഹർജിയുടെ ആവശ്യത്തിന് പ്രസക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പിൻവലിക്കുന്നത് എന്നാണ് രജിസ്ട്രാർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതുമായി മുന്നോട്ട് പോകുന്നില്ല. കാരണം ഈ സസ്പെൻഷൻ ആയിരുന്നു തൻ്റെ മുന്നിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അത് റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അങ്ങനെയാണ് കോടതിയെ സമീപിച്ചത് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, രജിസ്ട്രാറുടെ നടപടി, ഭാരതാംബയുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാറുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നടപടികളെല്ലാം തന്നെ വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഹർജി പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്.
ശരി ജിജീഷ്.